ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുനാരങ്ങ ഉപ്പിലിടുന്നത് കാണിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതെങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറുനാരങ്ങ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ചെറുതായി മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കഞ്ഞിക്കും ചോറിനുമെല്ലാം എടുക്കാൻ പറ്റിയ ഒരു ഉപ്പിലിട്ടതാണ്. അപ്പോൾ ഇതാ വൃത്തിയായി കഴുകി ഉണക്കി എടുത്ത ചില്ലുകുപ്പിയിലാണ് നമ്മളിത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം കല്ലുപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നിറയെ ഇതുപോലെ നകക്കെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായി മൂടി വെച്ച് ഇത് റെഡിയാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നാരങ്ങ ഉപ്പിലിട്ടത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ റെഡിയാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ കഞ്ഞിക്കും ചോറിനും എല്ലാം എടുക്കാൻ പറ്റിയ ചെറുനാരങ്ങയാണിത്. അപ്പോൾ എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.